ചേട്ടാ, ഈ രാഷ്ട്രീയ കൊലപാതക ചരിത്രത്തിലെ ഒരു നിർണായക സംഗതിയാണ് ടി പി വധം. അതിനുശേഷം ടി പി വധത്തിന് മുമ്പും അതിനുശേഷവും എന്നുള്ള രീതിയിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പരമ്പര പോലും എഴുതപ്പെട്ടിട്ടുണ്ട്.
അതെ
അതിനുശേഷം ടി പി വധത്തിന് ശേഷം രാഷ്ട്രീയ കൊലപാതകങ്ങളെ അതീവ ഗൗരവത്തോടെ കാണാനും നമ്മൾ തുടങ്ങി. അതിനു മുമ്പ് ഈ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരമുള്ള പ്രതികളെ അറസ്റ്റ്, അങ്ങനെ ഔപചാരിക ചടങ്ങുകൾ മാത്രമായിട്ട് അവശേഷിച്ചു.
അതെ.
പിന്നീട് അതിൻ്റെയൊക്കെ സ്വഭാവം അങ്ങ് മാറി. പക്ഷേ ഈ ടി പി കേസ് മൂലമുണ്ടായ ക്ഷീണം അത് CPM-നെ തെല്ലൊന്നുമല്ല ബാധിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതികൾ അവരെ കൃത്യമായി സംരക്ഷിക്കുന്ന നിലപാടാണ് ആദ്യം മുതൽ ഇന്നോളം എടുത്തേക്കുന്നത്. ഈ സർക്കാർ അധികാരം ഒഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ടി പി കേസ് പ്രതികളെല്ലാം ജയിൽ മോചിതരാകും എന്ന തരത്തിൽ സൂചനകൾ വരുന്നു. അതിനുള്ള നടപടികൾ അണിയറയിൽ നടക്കുന്നതായിട്ട് കേൾക്കുന്നു. എന്താണ് സംഭവം?
അതായത് പ്രേമ, ഇതിനകത്ത് ഈ സർക്കാർ ടി പി കേസിലെ പ്രതികൾക്ക് ഒരു ഉറപ്പ് നൽകിയിരുന്നോ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
കാര്യം നാളിതുവരെ ഒരു സാധാരണ തടവുകാരനും കിട്ടാത്ത പ്രിവിലേജാണ് ഈ ടി പി കേസിലെ പ്രതികൾക്ക് ജയിൽ വകുപ്പിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കേരള പോലീസിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവ വികാസം ടി പി കേസിലെ പ്രതികളെ ഈ പറയുന്ന വിടുതൽ ഹർജി എന്ന് പറഞ്ഞ് ഒരു ഹർജിയുണ്ട്. ഇവരെ വിടാമോ, ജയിൽ മോചിതരാക്കാമോ എന്ന രീതിയിൽ.
ഉം.
അത് ഈ പറയുന്ന പരോളൊന്നുമല്ല, പരോളുമല്ല, മോചിപ്പിക്കുക.
ഉം. മോചിപ്പിക്കുക. ഉം.
അപ്പോൾ ഈ വിടുതൽ ഹർജി എന്ന് പറയുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്.
ഉം.
അവർ കേരളത്തിലുടനീളം ഇപ്പം ഈ ഇവരെ സംബന്ധിച്ച്, ഈ പ്രതികളെ സംബന്ധിച്ച് ഇവർ പിന്നെ കേരളത്തിലെ പല ജയിലുകളിലും കിടന്നിട്ടുള്ളവരാണ്.
ഉം.
വിയ്യൂർ മുതൽ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള ജയിലുകളിൽ ഇവരുടെ മാഹാത്മ്യം കൊണ്ട്, ഇവരുടെ കുപ്രസിദ്ധി കൊണ്ട് ഇവർ കിടന്നിട്ടുള്ളവരാണ്.
ഉം.
അപ്പോൾ ഈ ജയിൽ സൂപ്രണ്ടന്മാരെ വഴി ഇവരെ വിട്ടാൽ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ കലാപം ഉണ്ടാകുമോ, ഇനി അടുത്ത മറ്റു കൊലപാതകങ്ങൾ ഉണ്ടാകുമോ എന്ന രീതിയിലൊരു അന്വേഷണം പോയതായുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു.
ഉം. ഉം.
അപ്പോൾ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ട്. അതായത് ഈ കേസിനെ സംബന്ധിച്ച് വിധി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു കോടതി, 20 വർഷത്തേക്ക് ഇവർ പുറം ലോകം കാണാൻ പാടില്ല.
ഉം.
20 വർഷത്തേക്ക് പുറം ലോകം കാണാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇവരെ പരോള് പോലും കൊടുക്കാൻ പാടില്ല. പിന്നീടാണല്ലോ ബാക്കി വ്യവസ്ഥകൾ വരുന്നത്.
ഉം.
പരോള് പോലും കൊടുക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയിലാണ് ഇവർ ജയിലിൽ ആക്കിയിരിക്കുന്നത്. അത് നിൽക്കവെയാണ് ഇത്തരത്തിൽ വിടുതൽ ഹർജിക്കായിട്ട് ഇവർ നീങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവരെ വിടാം അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പുറത്തെത്തിക്കാം എന്നൊരു വാക്ക് ഈ പ്രതികൾക്ക് നൽകണമെങ്കിൽ ഇതിനകത്ത് ഇവർ ആണയിട്ട് ഈ കൊലപാതകം നടന്ന സമയത്ത് ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇവരുടെ ആര് TP വധക്കേസിലെ പ്രതികൾ ഇവരുടെ ആര്? ഈ കേരള സമൂഹം ചിന്തിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ കൊലപാതകമാണെങ്കിലും TPയെ കൊന്നതിൽ ഈ പറയുന്ന രീതിയിൽ ഇവരുടെ ഗുണ്ടകൾ അല്ലെങ്കിൽ എന്തിന് ഇവിടെ കേരള സർക്കാർ ഈ ഭരിക്കുമ്പോൾ എന്തിന് ഇത് ചെയ്യണം? അപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലൊരു വിടുതൽ ഹർജി കൊടുക്കുമ്പോൾ ഇവർ മുൻകൂട്ടി കാണുന്ന ഒരു കാഴ്ചയാണ്. അതായത് ഇപ്പോൾ വിടുതൽ കൊടുത്താൽ ഭാവിയിൽ ഈ വിടുതൽ ഹർജി അവിടെ കിടപ്പുണ്ട്, ജയിൽ അധികൃതർ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കൊടുത്താൽ അത് ഫയലിൽ വെച്ചിട്ട് നാളെ ഞങ്ങളെ വിടണം എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇവരെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ജയിലുകളായ ജയിലുകളിൽ നിന്ന് ജയിൽ സൂപ്രണ്ടുമാർ തന്നിരിക്കുന്ന റിപ്പോർട്ട് വിട്ടാൽ കുഴപ്പമില്ലെന്നാണ് സാർ, ആ റിപ്പോർട്ട് വന്നിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാം, ജനങ്ങളെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാം. ഇത് അങ്ങനെയുള്ളൊരു അഡ്വാൻസ് പ്ലേയാണ്. ഈ അഡ്വാൻസ് പ്ലേക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ജയിൽ സൂപ്രണ്ടന്മാരുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത്. കാര്യം ഇവരൊക്കെ തന്നെ ഈ പറയുന്ന മാഹി കൊലക്കേസിലെ പ്രതിയാണ്, ഒരു RSSകാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ഈ പറയുന്ന കൊടിസുനി, കിർമാണി മനോജ് തുടങ്ങിയവർ. ആ ക്രൂരകൃത്യം ചെയ്ത ശേഷമാണ് TPയുടെ ഈ ക്രൂരകൃത്യം നടത്തിയിരിക്കുന്നത്.
അതല്ല ഏട്ടാ, എൻ്റെ ഒരു സംശയം, അതായത് ഈ കുറ്റകൃത്യത്തിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ ഈ നല്ല നടപ്പ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അവർക്കാണ് ഈ ശിക്ഷാ ഇളവ് സാധാരണഗതിയിൽ കിട്ടുക.
തീർച്ചയായിട്ടും.
പക്ഷേ ഇവരെ സംബന്ധിച്ച് നിരന്തരമായ വാർത്തകൾ വന്നിരുന്നു, ഇവർ ഈ ജയിലിൽ തന്നെ ഇവർ ഇവരുടെ ഗ്യാങ് വാറുകളുടെ ആസൂത്രണ കേന്ദ്രമാക്കി മാറ്റി. ഇവരവിടെ നിരുന്നുകൊണ്ട് ഈ സ്വർണം പൊട്ടിക്കലടക്കമുള്ള കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് കൊട്ടേഷൻ വർക്കുകളൊക്കെ ഈ ജയിലിൻ്റെ അകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ഇവർ ജയിലിലാണെങ്കിലും ഇവരെ പിന്തുണയ്ക്കുന്നവർ അല്ലെങ്കിൽ ഇവരുടെ അനുയായികളെല്ലാം തന്നെ പുറത്ത് ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. ഇവരുടെ പേരും ഇവരുടെ സ്വാധീനവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ആഭ്യന്തര വകുപ്പിന് മുമ്പിൽ ഇവരെക്കുറിച്ചുള്ള ഈ റിപ്പോർട്ട് ഇരിക്കെ ഇത്തരത്തിൽ നടപടികളായിട്ട് പോകുന്നത് ഒരു വൈരുദ്ധ്യമല്ലേ?
അത് പ്രേമേ, ഇതിൽ ആ ഒരു കൊടിസുനിയാണോ രജനീഷ് എന്നോ അങ്ങനെ എന്തോ പേരുള്ള വേറൊരു പ്രതിയുണ്ട്, ജിനീഷ് എന്നോ അങ്ങനെ എനിക്ക് കറക്റ്റ് പേര് പെട്ടെന്ന് ഓർമ്മയില്ല. ഇയാളിപ്പോൾ സുഖചികിത്സയിലാണ്, അറിയാമോ?
അത് ശരി.
അതിലപ്പുറം വേറെ ഉണ്ടാവാനുണ്ടോ? 60 ദിവസത്തിലധികമായി ഒരു ആയുർവേദ ആശുപത്രിയിൽ ഈ ജിനീഷ് അങ്ങനെ പറഞ്ഞിട്ടൊരു പ്രതിയുണ്ട്. ആ പ്രതി പിന്നെ ആയുർവേദ ചികിത്സയിലാണ്. ഈ ആയുർവേദ ചികിത്സ എന്ന് പറഞ്ഞാൽ പിന്നെ പ്രേമിനും എനിക്കും അറിയാം, നിരവധി പ്രതികൾക്ക് കൊടിയ രോഗങ്ങളുള്ളവരുണ്ട്. അവരെ ഒന്ന് നേരെ ചൊവ്വേ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോലും പോയി ചികിത്സ ജയിൽ വകുപ്പ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ഇവിടെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന പ്രതികൾക്ക് സുഖചികിത്സയ്ക്ക് അയക്കുന്നത്. ആയുർവേദ ചികിത്സയ്ക്കാണ്, തടവലിന് എണ്ണയിടലും കിഴിയിടാനും മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ട്. അപ്പോൾ പിന്നെ ഈ പറയുന്നതിൽ എന്ത് ഇതാണുള്ളത്? ഒന്നുമില്ല. ഇത് ഈ വിടുതൽ അവർക്ക് ഈ വിടുതൽ ഹർജി ജയിൽ സൂപ്രണ്ടുമാരോട് ഇപ്പോൾ ചോദിച്ചാൽ ഭാവിയിൽ ഇവരെ വിടാൻ പറ്റും, ഭാവിയിൽ ഇവരെ വിടാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഈ പറയുന്ന രീതിയിൽ.
ഇപ്പം ഇനി അവരെ വിട്ടു കഴിഞ്ഞാൽ പറയുകയും ചെയ്യാം, എല്ലാ നടപടിക്രമം പാലിച്ചിട്ടാണ്.
അത് ഈ ഭരണകാലത്ത് തന്നെ അവർ ചെയ്യുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മിക്കവാറും അത് ചെയ്യും. കാര്യം ഇതേപോലെ ജയിൽ സൂപ്രണ്ടന്മാർ അതിന് റിപ്ലൈ കൊടുത്താൽ കുഴപ്പമില്ല, അവരെ വിട്ടാൽ എന്ന് പറയുമ്പോൾ ഒരു വേള അവരെ വിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ സർക്കാർ ഭയപ്പെടുന്ന രീതിയിൽ എന്തോ ചില രഹസ്യങ്ങൾ ഇവരെ കയ്യിലുണ്ട്. കാര്യം ഇവർ വെറും ടൂൾസാണ്.
ഈ ഗുണ്ടകളെന്ന് പറയുന്നവർ വെറും ടൂൾസാണ്. ഈ ടൂൾസ് നാളെയോ മറ്റന്നാളോ ഇതെല്ലാം വിളിച്ചു പറയുമോ എന്നൊരു ഭയം ഈ പറയുന്ന പാർട്ടിയുടെ, ഭരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർ ഭയപ്പെടുന്നുണ്ട്. ആ ഭയമാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് 20 വർഷത്തേക്ക് ഒരു പുറലോകം കാണണമെന്നാണ്. ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം മാഹി കേസുമായി ബന്ധപ്പെട്ട് വിചാരണയ്ക്ക് പോകുമ്പോൾ ഒരു പ്രതി വെള്ളമൊഴിക്കുന്ന രംഗം നമ്മൾ കണ്ടതാ, കൊടിസുനി മദ്യപിക്കുന്ന രംഗം നമ്മൾ കണ്ടതാ. ഏതെങ്കിലും പ്രതിക്ക് അങ്ങനെയൊക്കെ പറ്റുമോ?
അതെ,
ഏതെങ്കിലും പ്രതിക്ക് പറ്റുമോ? അതുപോലെ തന്നെ ഇവരെയൊക്കെ ജയിലിലോട്ട് കൊണ്ട് വിടുന്നിടത്ത് മറ്റൊരു രംഗം നമ്മൾ കണ്ടത്, തലശ്ശേരി കോടതിയിൽ നിന്ന് പ്രതികളെയും കൊണ്ടുപോയിട്ട് ജയിലിലാക്കുമ്പോൾ മറ്റൊരു കേസിൽ ഏതിലാ ഇൻകുലാബ് വിളിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഇവരിപ്പോ ജയിൽ മോചിതരാകുന്നതിനിരിക്കട്ടെ, ജയിൽ മോചിതരാകുന്ന ആ രംഗമൊന്ന് നമ്മളൊന്ന് ഭാവനയിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മറ്റേ രക്തഹാരമൊക്കെ അണിയിച്ച് മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടുകൂടിയായിരിക്കും ഇവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക.
അല്ലെന്നേ, ഇവർ പിന്നെ ഈ പറയുന്ന ആണയിടുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവർക്കൊരു പങ്കുമില്ല. ഈ പറയുന്ന TP വധക്കേസിൻ്റെ വിചാരണ അല്ലെ തുടക്കത്തിലൊക്കെ തന്നെ മുഖ്യമന്ത്രി, അന്ന് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു അറബി വാചകം, ഒരു മഷാ അള്ള എന്ന് എഴുതിയ ഒരു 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 Innova Sticker ആണ്, കാറാണ് വന്ന് ഇതെല്ലാം ചെയ്തത്, തങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ക്ലിപ്പിങ്സുകൾ നമ്മളൊന്ന് എടുത്ത് കണ്ടു നോക്കണം.
മാഷാ അള്ളാ Innova car sticker.
അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടെ അദ്ദേഹം അതെല്ലാം സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇവർ ഈ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണ്. ഇവർക്ക് യാതൊരു പങ്കുമില്ല പങ്കുമില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഭരണം ഇരിക്കുമ്പോൾ, അവരുടെ പാർട്ടി ഭരിക്കുമ്പോൾ ഈ പ്രതികളെ സംരക്ഷിക്കേണ്ടത്, ഈ പ്രതികളെ പുറത്തിറക്കേണ്ടത് ഇവരുടെ ആവശ്യമാണ്. കാര്യം ഇത് 20 വർഷം വിടലെന്ന് പറയുമ്പോൾ മാത്രമല്ല, ഈ കേസ് സുപ്രീം കോടതിയിൽ വരെ പോയൊരു കേസാണ്, സുപ്രീം കോടതിയിൽ വരെ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വളരെ ഈസിയായി പ്രക്രിയയായി പോകാനുള്ള സാധ്യതയില്ല. മാത്രമല്ല പോലീസിനൊരു തലവേദന കൂടിയാണ് ഇവരൊക്കെ പുറത്തിറങ്ങിയാൽ. കാര്യം പോലീസിന് ഇവർ ജയിലിൽ കിടക്കുന്നതിനേക്കാളും തലവേദന ഇവർ പുറത്തിറങ്ങിയാലായിരിക്കും. അപ്പോൾ ഈ ജയിൽ സൂപ്രണ്ടന്മാർ കൂടെ ഈ ചോദിച്ചിരിക്കുന്ന ചോദ്യം അതിന് ഉത്തരവും അവർ നൽകിയാൽ തന്നെ സംസ്ഥാന സർക്കാർ ഇവരെ വിടുന്നതിനെ സംബന്ധിച്ച് ഒരു നീക്കമെടുത്താൽ അത് നമ്മുടെ സമാധാന ജീവിതത്തിന് ഒരു വിലങ്ങ് തടിയായി തന്നെ തീരും. ഇവർക്ക് പിന്നെ അതിൻ്റെ മേലിൽ ഇവർക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നടപ്പാക്കിയില്ലെങ്കിൽ അത് അവരെ സംബന്ധിച്ച് മറ്റൊരു തലവേദനയാണ്.